നമസ്കാരം. ചികിത്സയിലായിരുന്ന ഭാര്യയെ ആശുപത്രിയിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ഭർത്താവ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി മരിച്ചതിന് പിന്നിൽ ദയാവധം. കരകുളം ഹൈസ്കൂൾ ജംഗ്ഷൻ അനുഗ്രഹയിൽ ജയന്തിയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഭാസുരാംഗൻ ആശാരിയാണ് ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചത്. പട്ടത്തെ SUT ആശുപത്രിയിൽ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ജയന്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് ഭാസുരാംഗൻ പറയാറുണ്ടായിരുന്നു. ഭാസുരാംഗനെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല അഭിപ്രായം മാത്രമേയുള്ളൂ. ഭാര്യയെ ജീവനതുല്യം സ്നേഹിച്ച ഭാസുരാംഗൻ ഈ കൃത്യം ചെയ്തത് സാമ്പത്തിക പ്രതിസന്ധിയും സ്നേഹക്കൂടുതലും കാരണമാണെന്നാണ് വിലയിരുത്തൽ. നാട്ടിലെ പൊതുപരിപാടികളിൽ സജീവമായിരുന്ന ഭാസുരാംഗൻ പുരുഷ സംഘത്തിലെ അംഗമായിരുന്നു. രോഗവും നിരന്തര ചികിത്സകളും കാരണമുണ്ടായ മാനസിക സമ്മർദ്ദമാണ് കൊലപാതകത്തിനും ആത്മഹത്യയ്ക്കും കാരണമായത്. വൃക്കരോഗിയായ ജയന്തി ഈ മാസം 1 മുതൽ പട്ടത്തെ SUT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ചയും ജയന്തിക്ക് ഡയാലിസിസ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 4ഓടെയാണ് ഭാസുരാംഗൻ കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടിയത്. പ്രധാന ബ്ലോക്കിന്റെ 5-ാം നിലയിലെ പടിക്കെട്ടിന് സമീപത്ത് നിന്ന് കെട്ടിടത്തിന്റെ അകത്തളത്തിലേക്കാണ് ചാടിയത്. ഉടൻ തന്നെ ഭാസുരാംഗനെ ICUവിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ 10ഓടെ മരണവും സംഭവിച്ചു. ആർക്കൊപ്പം വന്ന കൂട്ടിരിപ്പുകാരനാണ് ഇയാളെന്നറിയാനായി ആ ബ്ലോക്കിലെ മുറികൾ പരിശോധിച്ചപ്പോഴാണ് ജയന്തിയെ മരിച്ച നിലയിൽ കണ്ടത്. ഇലക്ട്രിക് കട്ടിലിൽ ഉപയോഗിക്കുന്ന കേബിളുകൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. പ്രവാസിയായിരുന്ന ഭാസുരാംഗൻ ഗൾഫിൽ നിന്ന് മടങ്ങിയ ശേഷം ആശാരിപ്പണിയായിരുന്നു. മരപ്പണി കരാർ ഏറ്റെടുത്ത് ചെയ്തിരുന്നെങ്കിലും പ്രായത്തിന്റെ അവശത കാരണം കുറച്ചു കാലമായി ജോലിക്ക് പോയിരുന്നില്ല. പക്ഷാഘാതം കാരണം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു. രോഗം ഭേദപ്പെട്ടെങ്കിലും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയുണ്ടായിരുന്നു. വൃക്കരോഗത്തെ തുടർന്ന് ചേച്ചിക്ക് ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇനിയുള്ള സർജറിക്ക് 5 ലക്ഷത്തോളം രൂപ വേണ്ടി വരുമെന്നാണ് പറഞ്ഞതെന്ന് ജയന്തിയുടെ സഹോദരി K Girija പറഞ്ഞു. ചികിത്സാ ചെലവുകൾക്കായി കുടുംബം ബുദ്ധിമുട്ടിയിരുന്നു. ചേച്ചിക്ക് ഭക്ഷണം നൽകിയിരുന്നത് ചേട്ടനാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചേച്ചിയെ കാണിക്കാൻ OP ticket എടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ഗിരിജ പറയുന്നു. വൃക്ക തകരാറിലായതോടെ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജയന്തിക്ക് ഡയാലിസിസ് ആരംഭിച്ചത്. രോഗം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ 1-ന് ഉച്ചയ്ക്ക് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡയാലിസിസിന് കയ്യിൽ ട്യൂബ് ഇട്ടതുമായി ബന്ധപ്പെട്ട് അണുബാധയുമുണ്ടായി. തുടർന്ന് കഴിഞ്ഞ 5-ന് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞു. വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വലിയ തുക കണ്ടെത്തേണ്ടിയിരുന്നു. ആഴ്ചയിൽ 2 ഡയാലിസിസാണ് നടത്തിയിരുന്നത്. സ്വകാര്യ ആശുപത്രി ആയതിനാൽ ചികിത്സയ്ക്ക് വലിയ പണം ചെലവായി. തുടർന്ന് ചികിത്സയ്ക്ക് സാമ്പത്തികമായി കുടുംബം ബുദ്ധിമുട്ടിയിരുന്നു. ഭാര്യയുടെ രോഗാവസ്ഥയിലും അവർ വേദന അനുഭവിക്കുന്നതിലും ഭാസുരാംഗന് വലിയ ദുഃഖമുണ്ടായിരുന്നുവെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. ചികിത്സയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രയാസം കൂടി ഏറിയതാവാം ഭാസുരാംഗനെ കടുങ്കൈക്ക് പ്രേരിപ്പിച്ചുവെന്നും ഇവർ പറയുന്നു. കേരളത്തിൽ സാധാരണക്കാർക്ക് അസുഖം വന്നാൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ട് എന്നതിന് തെളിവാണ് ഈ ദുരന്തം. സംവിധാനങ്ങളിലെ പോരായ്മ എടുത്ത ജീവൻ കൂടിയാണ് ഇവരുടേത്.